അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, സഹോദരികളെ, നമുക്കറിയാവുന്ന പോലെ പരിശുദ്ധ hajj കർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അറഫ ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹജ്ജു അറഫ, അറഫയാണ് hajj. ഹാജിമാർ അറഫയിലെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ, റഹ്മത്തുകൾ നേടിയെടുക്കാൻ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള മഗ്ഫിറത്ത് നേടിയെടുക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കേണ്ട അവസരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ നോക്കി അഭിമാനിക്കുന്ന അവസരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് കാണാൻ സാധിക്കും. വഇന്നഹു ലയുബാഹി ബികും മലായികതഹു യഖൂലു ഹൗലാഇ ഇബാദി അതൗനി ശുഅസൻ ഗുബ്റൻ ഉഷ്ഹിദുകും യാ മലായികതി അന്നി ഖദ് ഗഫർതു ലഹും. ഇതാ എന്റെ അടിമകൾ പൊടിപുരണ്ടവരായിക്കൊണ്ടും ക്ഷീണിതരായിക്കൊണ്ടും എത്തിയിരിക്കുന്നു. മലക്കുകളെ, നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ആലോചിച്ച് നോക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നോക്കി അഭിമാനിക്കുമെന്നാണ് ഹദീസുകളിൽ കാണുന്നത്. അതുപോലെ അറഫ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുൽ ഇസ്ലാമിനെ പൂർത്തീകരിച്ച അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്ത് അവതരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ആയത്ത് അവതീർണമായ സന്ദർഭമാണ് അറഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഇലെ വിടവാങ്ങൽ പ്രസംഗവും ഈ ഉമ്മത്തിനുള്ള നിരവധി നിർദ്ദേശങ്ങളും വസിയത്തുകളും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി നൽകിയ ഒരുപാട് മുന്നറിയിപ്പുകളുമൊക്കെ അറഫയിൽ നിന്ന് നാം പഠിക്കേണ്ട ചരിത്രമാണ്. അറഫ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തുകൾ ലഭിക്കുന്ന, എത്ര വലിയ ദോഷിയാണെങ്കിലും പാപിയാണെങ്കിലും അറഫയിൽ നിന്നുള്ള പ്രാർത്ഥന അള്ളാഹു അവഗണിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും നല്ല പ്രാർത്ഥന അറഫയിലെ പ്രാർത്ഥനയാണ്. വഅഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റാണ് ഞാനും എന്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞു വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. അള്ളാഹു അല്ലാതെ ആരാധനയില്ല, അവന് യാതൊരു പങ്കുകാരുമില്ല, അവനാകുന്ന എല്ലാ അധികാരവും എല്ലാ സ്തുതിയും അവനെല്ലാത്തിനും കഴിവുള്ളവനാണെന്നുള്ള പ്രാർത്ഥന തക്ബീറും തൽബിയത്തും തഹ്മീദും തഹ്ലീലുമായിക്കൊണ്ട് ധാരാളമായ പ്രാർത്ഥനകളുമായിക്കൊണ്ട് ഹാജിമാർ ഉച്ച ഉച്ചയ്ക്ക് ശേഷം സൂര്യാസ്തമയം വരെയുള്ള സമയം അറഫയിൽ കഴിച്ചു കൂട്ടേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്ത് നേടിയെടുക്കാൻ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാൻ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ ഏറ്റവും നല്ല അവസരമാണ് അറഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഫ ദിനത്തിൽ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്ര മറ്റൊരു ദിവസവും അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ അറഫ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് പുറത്തു തരുമെന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കണം ഹാജി പ്രാർത്ഥിക്കുന്നത്. മഹാനായ ഇബ്നു മുബാറക് റഹിമഹുല്ലാ സുഫിയാൻ സൗരി റഹിമഹുല്ലാ അടുക്കലേക്ക് വരുന്ന ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. അറഫ ദിനത്തിൽ അവരിരുവരും ഹജ്ജിലാണ്. സുഫിയാൻ സൗരി റഹിമഹുല്ലാ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പ അല്പ അല്പം കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ചു, ഇബ്നു മുബാറക് റഹ്മത്ത് ചോദിച്ചു, ആരാണ് ഈ ദിവസത്തിൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തി?
മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറയാണ്, ഇന്ന് എനിക്ക് അള്ളാഹു പുറത്തു തരികയില്ല എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും മോശപ്പെട്ട വ്യക്തി. അള്ളാഹു പുറത്തു തരുമെന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ഈ ജനങ്ങളെല്ലാവരും അറഫയിലുള്ള ആ ജനങ്ങളൊക്കെ ഇങ്ങനെ തസ്ബീഹും തഹ്ലീലും പ്രാർത്ഥനയുമായി കഴിച്ചുകൂട്ടുന്നത് കണ്ടപ്പോ ഇവരെല്ലാവരും നിങ്ങളോടൊരു ധാന്യമൊക്കെ ചോദിച്ചാൽ, ഒരു വെള്ളിക്കാശിന്റെ അല്പഭാഗം ചോദിച്ചാൽ നിങ്ങൾ നൽകുകയില്ലേ? അതേ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ അടുക്കൽ ഇവർക്കെല്ലാവർക്കും നൽകുക, പുറത്തു കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ അടുക്കൽ ഒരു ധാന്യത്തിനേക്കാൾ നിസ്സാരമായിട്ട് അള്ളാഹുവിന് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ലഭിക്കുന്ന, മഗ്ഫിറത്ത് ലഭിക്കുന്ന, അള്ളാഹു അഭിമാനം പറയുന്ന ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നേടിയെടുക്കാൻ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമായി കണ്ടുകൊണ്ട് ഹാജിമാർ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ഹജ്ജിന് പോകാത്ത സഹോദരങ്ങളും മുൻഗാമികളൊക്കെ അറഫാ ദിവസത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഉച്ചതിരിഞ്ഞുള്ള സന്ദർഭം, അതുപോലെ അസറിന് ശേഷം മഗ്‌രിബ് വരെയുള്ള സന്ദർഭത്തിലൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിരതരായിക്കൊണ്ട് ധാരാളമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ ഹജ്ജിന് പോയിട്ടില്ലെങ്കിലും അറഫാ ദിനം നാം ഒരു സാധാരണ ദിനം പോലെ കാണരുത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ. അതുപോലെ അറഫാ ദിവസത്തിലെ നോമ്പെടുക്കുന്ന ആളുകൾ ആ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ വസ്സനത്തൽ ബാഖിയ, കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് അറഫാ ദിവസത്തിലെ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അവസരമായി കണ്ടുകൊണ്ട് ഈ സന്ദർഭങ്ങളെയൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, അതുപോലെ തൗബ പുതുക്കാനുള്ള, അള്ളാഹുമായിട്ട് നമ്മുടെ ബന്ധം, ബന്ധത്തിൽ വന്ന തെറ്റുകൾ പരിഹരിക്കാനും തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും അള്ളാഹുവിലേക്ക് മടങ്ങാനുമുള്ള അവസരമായി കണ്ടുകൊണ്ട് നാം അതിനെ വിനിയോഗിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹാജിമാർക്ക് അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായി ഹജ്ജ് ചെയ്ത് മടങ്ങാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗ്ഗമാണ് പ്രതിഫലമെന്ന് പറഞ്ഞ മബ്റൂർ ഹജ്ജ് ചെയ്ത് മടങ്ങാൻ, അതുപോലെ ഉമ്മ പ്രസവിച്ച കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടുകൂടി മടങ്ങാൻ, അതിനെല്ലാം ഈ അറഫാ ദിനമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആലം. വസല്ലല്ലാഹു നബീന മുഹമ്മദിൻ വഅലി സഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.